ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറുകൾ കണ്ടാലോ. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കോംബോ ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓഫറിൽ വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ 4 വെറൈറ്റീസാണ് കേട്ടോ. അതിൽ വരുന്നത് നമ്മുടെ ടൈഗർ ലിപ്സ്റ്റിക്ക്, പിന്നെ വരുന്നത് റെഡ് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഓറഞ്ച് ലിപ്സ്റ്റിക്ക്. ഇത് പ്യുവർ ഓറഞ്ച് അല്ല, റെഡ് പോലത്തെ ഒരു കളറാണ്. പിന്നെ ക്യാപ്പ് ഗ്രീൻ കളറായിരിക്കും, കോമൺ ആയിട്ട് കാണുന്നതല്ല കേട്ടോ. പിന്നെ കാണുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്കാണ്, ഇത് മിനിയേച്ചർ ടൈപ്പാണ്. അപ്പം അതിൻ്റെ 4 വെറൈറ്റി plants ആണ് ഫസ്റ്റ് വരുന്ന ഓഫറിലുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 199 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ പറയുന്ന എല്ലാ പ്ലാന്റ്സും ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ, ഇനി എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. പിന്നെ പിങ്കും അതുപോലെ തന്നെ റെഡും കളറിലുള്ള പൗഡർ പഫിൻ്റെ ഡോർഫ് വെറൈറ്റീസാണ്. ഇത് ഒത്തിരി ഹൈറ്റിൽ വളരുന്നതുമല്ല, ഹൈബ്രിഡുമാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. കുറച്ചും കൂടി നമ്മൾ ഓർഡിനറി വെറൈറ്റീസിനേക്കാളും കുറച്ചും കൂടി ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ പൂ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നിറച്ചും പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിംഗിൾ plants ആയിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് റെഡിൻ്റെയും അതുപോലെ തന്നെ പിങ്കിൻ്റെയും കൂടി ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പിങ്കിൻ്റെ സൈസ് വരുന്നത്. നല്ല പ്ലാന്റാണ്, നല്ല ലീഫൊക്കെ വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റെഡും ഉണ്ട്. റെഡിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നത് പോലെയാണ്. ഇതാ ഇതുപോലെയാട്ടോ പൂക്കളുണ്ടാവുന്നത്. നല്ല രസമാണ്, അതിൻ്റെ ബഡ്സ് കാണാനടക്കം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ കാണുന്ന സെയിം സൈസിലുള്ള plants ആണ് നമ്മൾ ഈ കോംബോ ഓഫറിൽ അയച്ചു തരുന്നതും. ഇപ്പോൾ പൗഡർ പഫിൻ്റെ റെഡും പിങ്കും അടങ്ങുന്ന കോംബോ ഓഫറിന് ടോട്ടൽ റേറ്റ് വരുന്നത് 549 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. ഇത് നമ്മൾ അയക്കുമ്പോൾ ഒരു 100 രൂപയുടെ മേലെ കൊറിയർ ചാർജ് തന്നെ വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സുമാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ ഒക്കെ റേറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഷോർട്ടിലും ലോങ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ plants. പിന്നെ നമുക്ക് കെയർ ചെയ്യാനും നല്ല എളുപ്പമാണ്. നമുക്ക് outdoor ഇൽ നല്ല വെയിലത്ത് വെച്ചിട്ട് വളർത്താവുന്ന പ്ലാന്റാണ്. നല്ല വെയിൽ കൊണ്ട് വളർന്നാലേ ഇതിനകത്ത് പൂക്കളൊക്കെ നന്നായിട്ട് ഉണ്ടാവുള്ളൂ.
അടുത്തത് മണിമുല്ല പ്ലാന്റ്സിൻ്റെ ഓഫറാണ് കേട്ടോ. മണിമുല്ലയുടെ നല്ല അടിപൊളി plants ആണ്. നമുക്കറിയാം ഈ ഒരു ടൈമിലാണ് മണിമുല്ല നിറയെ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഈ പ്ലാന്റ് വാങ്ങിയ ആൾക്കാർ പൂത്തതിൻ്റെ വീഡിയോ വളരെ സന്തോഷത്തോടു കൂടി അയച്ചു തന്നു. അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നിറച്ചും നമുക്ക് ടെറസിലേക്കൊക്കെ പടർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഓഫറിൽ തരാൻ പോകുന്നത്. രണ്ട് പ്ലാന്റും കൂടി നമ്മൾ ഷിപ്പിംഗ് ചാർജ് അടക്കം 199 രൂപയ്ക്കാണ് അയച്ചു തരുന്നത് കേട്ടോ. ഒരു നോർമൽ ഹൈറ്റിൽ വള്ളിയൊക്കെ കെട്ടി പടർത്തുന്നതാണ് നല്ലത്. നമുക്ക് പൂവിട്ട് കാണാനും കട്ടിങ്സൊക്കെ എടുത്ത് നടാനൊക്കെ എളുപ്പം അതായിരിക്കും. പിന്നെ നൈട്രജൻ കൂടുതൽ അളവിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കണ്ട, അപ്പോൾ പൂവിടാനൊക്കെ സമയമെടുക്കും. ഇനി അടുത്തത് ഈ കാണുന്നത് പോലത്തെ ഡെയ്സി പ്ലാന്റ് ആണ് കേട്ടോ. ഡെയ്സിയുടെ റോസും ബ്ലൂവും ആണ്, ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നല്ലൊരു റോസാണിത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കളറല്ല, നല്ല ഭംഗിയായിട്ടുള്ളതാണ്. അത് മാത്രമല്ല നല്ല അടുക്കുള്ള പെറ്റൽസാണ് ഇത്. ഇതുപോലെ നിറച്ച് നല്ല തിക്കായിട്ട് നിൽക്കുന്ന പെറ്റൽസുമാണ് ഈ പ്ലാന്റിൽ വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂ കേട്ടോ. ബ്ലൂവിലും ദാ ഇതുപോലെ നല്ല അടുക്കിൽ പെറ്റൽസ് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സും കൂടിയാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. രണ്ടിനും കൂടി നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 169 രൂപ മാത്രമാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഫ്ലവർ ഉള്ളതുണ്ടെങ്കിൽ ഫ്ലവർ ഉള്ളത് തരാം, ഇല്ലെങ്കിൽ ഫ്ലവർ ഇല്ലാത്തതാണെങ്കിലും പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചോട്ടിൽ തൈകൾ വന്നേക്കുന്ന കണ്ടില്ലേ, ഈ തൈകൾ മുറിച്ച് നമുക്ക് മാറ്റി നടാവുന്നതാണ്. അത്യാവശ്യം നനവ് വേണം. പിന്നെ പ്ലാന്റ് മാറ്റി നടുന്നുണ്ടെങ്കിൽ നല്ല ഷെയ്ഡിലും മാറ്റി വെക്കണം കേട്ടോ. നന്നായിട്ട് പിടിച്ച് കിട്ടും. അടുത്തത് റൊസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. റൊസിഡോയിൻ്റെ 3 വെറൈറ്റിയാണ് നമുക്ക് ഓഫറിൽ വരുന്നത്. യെല്ലോ, റെഡ്, പിന്നെ വരുന്നത് വൈറ്റും. നല്ല 3 പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല കുറ്റിച്ചെടിയായിട്ട് വളർത്തി നിറച്ചും പൂക്കളാക്കിയൊക്കെ എടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് വൈറ്റിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അതാ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. നല്ല നീണ്ടു മെലിഞ്ഞ ലീഫായിരിക്കും വൈറ്റിലുണ്ടാവുന്നത്. പിന്നെ അടുത്തത് വരുന്നത് റെഡാണ്. റെഡ് ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ യെല്ലോ കളറാണ് പിന്നെ വരുന്നത്. ഇതാണ് കേട്ടോ യെല്ലോ, കുറച്ചും കൂടി ബുഷായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ 3 പ്ലാന്റിനും കൂടി ഷിപ്പിംഗ് ചാർജ് അടക്കം 399 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഹോയ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ അതിലാദ്യം വരുന്നത് ഹ്യൂക്ലീനിയ വെരിഗേറ്റഡ് എന്ന് പറയുന്ന നല്ലൊരു ലീഫൊക്കെ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇതായി ഒരു നാരോ ലീഫ് ഹോയയാണ്. രണ്ടും അത്ര കോമൺ ആയിട്ട് വരുന്ന plants അല്ല കേട്ടോ. ഹ്യൂക്ലീനിയ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് indoor ഇൽ നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നാരോ ലീഫ് ഹോയ കുറച്ചും കൂടി ഭംഗി കിട്ടുന്നത് ചെറിയ ഹാങ്ങിങ് പോട്ടിൽ വെക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടും ജിഫി സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഹ്യൂക്ലീനിയ നാരോ ലീഫ് ഹോയനെ കഴിഞ്ഞ് കുറച്ചും കൂടി റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റിനും കൂടി 269 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
അടുത്തത് ബോട്ടിൽ ബ്രഷിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. രണ്ട് വെറൈറ്റിയാണ് ഇതിൽ വരുന്നത്. നല്ല ബ്രഷ് പോലെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് പൂക്കളുണ്ടാവുന്നത്. റൗണ്ടിൽ ഇതാ ഇതുപോലെ ലീഫ് വരുന്ന ബ്രഷില്ലേ, അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. വൈറ്റും റെഡും കളേഴ്സിൽ വരുന്ന രണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഹൈറ്റ് കുറഞ്ഞത് വൈറ്റാണ്, പക്ഷെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത്രയും സൈസ് വരുന്ന പ്ലാന്റാണ്. പിന്നെ ഹൈറ്റ് ഉള്ളത് ഇതാ ഇത് റെഡാണ്. ഇതിൻ്റെ ലീഫിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ വെറൈറ്റീസ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ബോട്ടിൽ ബ്രഷിൻ്റെ പ്ലാന്റിനും കൂടി നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ വാങ്ങുന്നത് 299 രൂപയാണ്. നമ്മൾ നേരത്തെ 199 രൂപയുടെ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. അത് ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 299 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഡാലിയ plants ആണ് കേട്ടോ. ഡാലിയ plants നമുക്കറിയാം, ഒരു സീസണിൽ മുളച്ച് വന്ന് നിറച്ചും പൂക്കളൊക്കെ തന്ന് സീസൺ കഴിയുമ്പോൾ മണ്ണിനടിയിൽ ഇതിൻ്റെ കിഴങ്ങുകൾ മാത്രം അവശേഷിക്കും. ഈ കിഴങ്ങുകൾ അടുത്ത മഴയൊക്കെ പെയ്യുമ്പോഴേക്കും വീണ്ടും മുളച്ച് വരും. അങ്ങനെ ഓരോ വർഷവും നമുക്ക് പൂക്കൾ തന്ന് മടങ്ങിപ്പോകുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ള ചെടിയാണ് ഈ കാണുന്ന ഡാലിയ. അപ്പോൾ ഡാലിയയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ലീഫ് കണ്ട് തിരിച്ചറിയാൻ പറ്റുന്ന 5 വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ തരുന്നത് കേട്ടോ. അഞ്ചും നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ചെറിയ plants ആണ്, പക്ഷെ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇത് നമ്മൾ കുറച്ച് ദിവസം ഷെയ്ഡിൽ വെച്ച് വളർത്തുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള plants ആണ് കേട്ടോ. ഇതിന് എന്തെങ്കിലും ഒരു ചെറിയ വാട്ടം വന്നാൽ പോലും നമ്മളൊന്ന് നനച്ചു കൊടുത്താൽ മതി, അത് റെഡി ആയിക്കോളും. നമുക്കറിയാം ഡാലിയൊക്കെ കുറച്ച് നനവ് വേണ്ട പ്ലാന്റാണ്. അപ്പോൾ പോട്ടിൽ നട്ടിട്ട് ഒരുപാട് നനയ്ക്കരുത്. ഒത്തിരി വെറ്റായിട്ടിരിക്കുന്ന സോയിലിലേക്ക് ഈ പ്ലാന്റ് വെച്ചാൽ പോകും. ഒരു നോർമൽ നനവ് വേണം. ഈ പ്ലാന്റ് നമുക്ക് കൊറിയറിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ റിസീവ് ചെയ്ത് ഇതിൻ്റെ ആ ഒരു പാക്കിംഗ് ഒക്കെ അഴിച്ചു വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അതിങ്ങനെ വെള്ളത്തിൽ മുക്കിയിടാനല്ല കേട്ടോ. ചിലർ കപ്പിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ മുക്കി വെക്കും. അങ്ങനെ ചെയ്യണ്ട. ചെറുതായിട്ടൊന്ന് നനച്ച് ഡിപ്പ് ചെയ്തിട്ട് മേലെ എടുത്ത് വെച്ചാൽ മതി. വെള്ളം ബാക്കിയുള്ളത് ഇതിൽ നിന്ന് ഊർന്നു പോയിക്കോളും. നടുന്ന പോട്ടി മിക്സ് ഒത്തിരി ഡ്രൈ ആവാതെ നോക്കണം കേട്ടോ. പിന്നെ ഇത് കുറച്ച് നാൾ ഒരു ചെറിയ പോട്ടിൽ നട്ട് വെച്ചിട്ട് പിന്നെ മണ്ണിലേക്ക് തടമെടുത്ത് നടുന്നതാണ് നല്ലത്. കുറച്ച് ഗ്രോത്ത് ആയി കഴിയുമ്പോഴേക്കും കിഴങ്ങുകൾ നന്നായിട്ടുണ്ടാവും. ഇതിപ്പോൾ കട്ടിങ്സ് വെച്ച് റൂട്ടാക്കിയിട്ടുള്ള പ്ലാന്റാണ്. ഇതിലധികം കിഴങ്ങിന് വലിപ്പമൊന്നും ഉണ്ടാവില്ല. കുഞ്ഞി കിഴങ്ങ് ഫോം ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചെറിയ plants ആണ് കേട്ടോ. അപ്പോൾ ഈ plants വേണ്ടവർക്ക് വാങ്ങാൻ നല്ല അടിപൊളി പ്ലാന്റ് ആണേ. ഇനി അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്.
എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ച് വളർത്താൻ പറ്റുന്ന 10 plants ആണ് കേട്ടോ. 10 പ്ലാന്റ്സും ഒരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ തരുന്നത്. ആദ്യത്തെ പ്ലാന്റ് ഗോൾഡ് ഫിഷ് ആണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ഒക്കെ പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഗോൾഡ് ഫിഷ് പോലെ തന്നെയാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഈ പ്ലാന്റിന് ഗോൾഡ് ഫിഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് പെൻസിൽ കാക്ടസിൻ്റെ ഒരു വെറൈറ്റിയാണ്. നോർമൽ പെൻസിൽ കാക്ടസ് അല്ല, കുറച്ചും കൂടി ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഇതുപോലെ ഉണ്ടാവും. കുറച്ച് മുള്ളു മുള്ളു പോലെ ഇതിൻ്റെ ഒരു ലീഫിലൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് ഇംഗ്ലീഷ് ഐവിയുടെ നോർമൽ ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയും കാണാനായിട്ട്. ഇത് വാക്സ് ടൈപ്പ് അല്ല, നോർമൽ ടൈപ്പാണ്. ഇനി അടുത്തത് ഈ ഒരു ഫൈക്കസിൻ്റെ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു ഫൈക്കസ് വെറൈറ്റിയാണ് കേട്ടോ. ഫൈക്കസ് റാഡിക്കൻസ് എന്നാണ് അതിന് പറയുന്നത്. ഇത് ഫിഷ് ബോൺ കാക്ടസ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു കാക്ടസ് വെറൈറ്റിയാണ്. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും. ഇനി അടുത്തത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ലിപ്സ്റ്റിക്കിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ റെഡ് ലിപ്സ്റ്റിക്ക്. അടുത്തത് ഇതാ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു സക്കുലൻ ടൈപ്പിലുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നോർമൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിലും വളർത്താവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന വോൾ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്താം, പക്ഷേ നമുക്ക് വോളിലൊക്കെ ക്രീപ്പ് ചെയ്ത് വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. രണ്ട് രീതിയിലും വളർത്താം. അടുത്തത് സ്മോക്കിംഗ് പ്ലാന്റ് ആണ്. ഇതിനകത്ത് ഉണ്ടാകുന്ന ഫ്ലവറിൽ വെള്ളം ഒഴിക്കുമ്പോഴോ അല്ലെങ്കിൽ തട്ടുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ആഷസ് വരും. അതുകൊണ്ടാണ് ഇതിന് സ്മോക്കിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ കാണുന്നൊരു വാൻഡറിങ് ജൂവിൻ്റെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് കളറാണ് വരുന്നത്. ഇതിൻ്റെ 10 പ്ലാന്റിനും കൂടി 450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അഡീനിയം plants ആണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങി വളർത്താൻ ആഗ്രഹമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും അഡീനിയം. പക്ഷേ നമുക്ക് റേറ്റ് കുറച്ച് കൂടുതൽ വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് എപ്പോഴും വാങ്ങാൻ പറ്റാറില്ല അല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കളർ സെലക്ഷൻ ഒന്നുമില്ല, 10 ചെടികൾ ഏതെങ്കിലും 10 കളറായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ 10 ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു കോംബോ ഓഫർ വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള plants നമ്മൾ 10 ട്രേകളിൽ നിന്നാണ് എടുത്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സീഡ്സ് പാകിയ ട്രേകളാണിത്. ഇതിൽ നിന്നെടുത്ത് അയക്കുന്ന 10 പ്ലാന്റിന് നമുക്ക് 499 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കോഡാക്സ് ഒക്കെ അത്യാവശ്യം വളർന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ കട്ടിങ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കോഡാക്സ് വളരാൻ കുറച്ച് സമയമെടുക്കും അല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ കോഡാക്സ് ഒക്കെ അത്യാവശ്യം വളർന്ന് നല്ല ആരോഗ്യമുള്ള നല്ല ചെടികളാണ്. ഇതുപോലെയാണ് റൂട്ടൊക്കെ വന്നേക്കുന്നത്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറിയ പ്ലാന്റ് ആയപ്പോൾ തന്നെ അതിൻ്റെ കോഡാക്സ് ഒക്കെ ഇതുപോലെ വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants സീഡ് പാകി മുളപ്പിച്ചെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളാണ് കേട്ടോ.
കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് ഏതൊക്കെ കളേഴ്സാണ് തരുന്നതെന്നുള്ളത്. പക്ഷേ നമുക്കിതിനകത്ത് കളറ് നോക്കിത്തരാൻ ഒരു ഓപ്ഷനും ഇല്ല. നമ്മൾ ട്രേകളിൽ നോക്കുമ്പോൾ ഓരോ ട്രേയിലെ പ്ലാന്റ്സിനും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് ലീഫിനൊക്കെ. അപ്പോൾ അതും ആ ഒരു സ്റ്റെമ്മിൻ്റെ കളർ ചേഞ്ചും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ plants ഇങ്ങനെ തരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആയിരിക്കും, അത്രയും മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ plants ആണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിൻ്റെ ലെങ്ത്തും ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പും ഒക്കെ കൂടി നോക്കിക്കുക. അങ്ങനെയുള്ളൊരു ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ plants അയച്ചു തരുന്നത്. എന്തായാലും നമുക്ക് ഇത്രയും ചെറിയൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ 10 plants, ഇതുപോലത്തെ 10 plants ഒരുമിച്ച് വാങ്ങാനായിട്ട് പറ്റും. അഡീനിയം പ്ലാന്റ്സൊക്കെ ഇതുവരെ വളർത്താത്ത ആൾക്കാർക്ക് വളർത്തി പഠിക്കാനും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ ബെസ്റ്റായിട്ടുള്ള plants ആണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി അടുത്തത് വളരെ മനോഹരമായിട്ടുള്ള ബേർഡ്സ് ഓഫ് പാരഡൈസിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. കുറച്ച് വലിപ്പമായി കഴിഞ്ഞാൽ നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. ഇത് ഗ്രോത്തായി വരാനും കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ബേർഡ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ flowers ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിനെ ബേർഡ്സ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയായിട്ട് ലീഫും കൂടി വളരുന്ന ഒരു പ്ലാന്റാണ് ബേർഡ്സ് ഓഫ് പാരഡൈസ്. indoor ഇൽ വെച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാലുമാണ് ഇതിൻ്റെ ലീഫ് വളരെ മനോഹരമായിട്ടുണ്ടാവുക. അപ്പോൾ നല്ലൊരു ഗ്ലോസി ആയിട്ടുള്ള ലീഫൊക്കെയാണ് ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സൈസിലുള്ള plants ആണുള്ളത്. ഇതിൻ്റെ പ്ലാന്റ് ഞാൻ പറഞ്ഞില്ലേ, വലുതായി കഴിഞ്ഞാൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഈ ഒരു സൈസിലുള്ള plants അയക്കുന്നത് 3 വെറൈറ്റി വെറും 399 രൂപയ്ക്കാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിലാണ് നമ്മൾ ഈ plants ഇത്രയും അയച്ചു തരാൻ പോകുന്നത്. ഇനി അടുത്തത് അസാലിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. നമുക്കറിയാം ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ള ഒരു പ്ലാന്റാണ് അസാലിയ. നമ്മൾ അസാലിയ പ്ലാന്റിൻ്റെ 2 സൈസിലുള്ള plants കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ചെറുതാണ്, മറ്റൊന്ന് വലുതാണ്. ചെറുത് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഈ പ്ലാന്റ് വളർത്തി നോക്കുന്നവർക്കും അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങാൻ പറ്റില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെറിയ plants കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഈ ഒരു മിക്സോട് കൂടി തന്നെ നടാട്ടോ. നമ്മൾ 3 വെറൈറ്റി കളേഴ്സാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 പ്ലാന്റിന് നമുക്ക് 350 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. കുറച്ച് ഹാർഡായിട്ടുള്ള സ്റ്റെമ്മൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സെൻസിറ്റീവ് അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പോകുന്ന ഒരു പ്ലാന്റ് ഒന്നുമല്ല. ഒത്തിരി കെയറിങ് ഒന്നും ആവശ്യമില്ല. ഷെയ്ഡിൽ വെച്ചിട്ട്, കംപ്ലീറ്റ് ഷെയ്ഡല്ല, രാവിലത്തെ സൺലൈറ്റൊക്കെ അടിക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ നോക്കിയിട്ട് വെച്ച് വളർത്തിയാൽ മതി. അതുപോലെ തന്നെ ഇടയ്ക്ക് NPK spray ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ആവാനും പെട്ടെന്ന് ഫ്ലവർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് അളവിൽ അടിക്കരുത്, ചെറിയ രീതിയിൽ പൂവാലിയിലാണ് നനച്ചു കൊടുക്കുന്നതെങ്കിൽ
കുറഞ്ഞ അളവിൽ പൂവാലിക്കകത്ത് ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. 3 വെറൈറ്റി 350 റേറ്റ് വരുന്നത്. ഇനി അടുത്തത് 5 വെറൈറ്റിയുടെ തന്നെ അസാലിയയുടെ കോംബോ ഓഫർ ഉണ്ട്. ഇത് നിങ്ങൾ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക, അല്ലെങ്കിൽ എത്ര വെറൈറ്റിയാണ് വേണ്ടതെന്നൊന്ന് മെസ്സേജിൽ പറഞ്ഞാൽ മതി. ഈ 5 വെറൈറ്റിയിൽ ഇത്രയും സൈസിലുള്ള plants ആണ് അയക്കുന്നത്. നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ശരിക്കും നമ്മൾ 3 പ്ലാന്റ് ചെറിയ പ്ലാന്റ് എടുക്കുന്നതിനേക്കാളും അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ് ഇത് തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും ഈ ഒരു റേറ്റിലുള്ള plants വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ 2 കോംബോ ഓഫറും സെറ്റാക്കിയേക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് കമേലിയ plants ആണ്. കമേലിയ പ്ലാന്റിൻ്റെയും 2 ഓഫർ വരുന്നുണ്ട്. ഒന്ന് വലിയ പ്ലാന്റും മറ്റൊന്ന് ചെറിയ പ്ലാന്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫറിൽ വരുന്ന പ്ലാന്റ്സും കാണിച്ചു തരാം. നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ഉണ്ട്. രണ്ടിൻ്റെയും സൈസ് കാണിച്ചു തരാം കേട്ടോ. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പൂവിട്ട പ്ലാന്റ് അല്ല, പൂവിടാൻ കുറച്ചും കൂടി കുറഞ്ഞ സമയം എടുക്കുന്ന പ്ലാന്റാണ്. ചെറുതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അധികം സമയം എടുക്കുന്ന പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും 5 വെറൈറ്റി കളേഴ്സാണ് ഇതിനകത്തും വരുന്നത്. നമുക്കിതിനകത്ത് കളറൊന്നും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. കാരണം നമുക്കറിയാം ഇതിൻ്റെ ഇലകളിൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. വലിയ പ്ലാന്റ്സിൽ ഇതുപോലെയാണ് 5 പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത്രയും സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അതിൽ ചിലതിലൊക്കെ ബഡ്സൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മളത് ഉറപ്പൊന്നും പറയുന്നില്ല, മുട്ടുള്ള പ്ലാന്റ് ആയിരിക്കും എന്നുള്ള ഉറപ്പൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. ഇതിന് നമ്മൾ ഇടയ്ക്ക് NPK spray ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നൈട്രജൻ സൾഫേറ്റ് അല്ലെങ്കിൽ സൾഫർ പൗഡറൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത്രയും വലിപ്പത്തിലുള്ള 5 വെറൈറ്റി പ്ലാന്റിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 799 രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇനി ഈ സൈസിലുള്ള പ്ലാന്റും നമുക്ക് ഉണ്ട് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് പല റേറ്റ് വരുന്നതുണ്ട്. നമുക്ക് 9,000, 5,000, 4,500, 3,500 ഒക്കെ റേറ്റിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതാ ഇതുപോലെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. ചെറിയ പ്ലാന്റ്സിന് നമുക്ക് 5 വെറൈറ്റിക്ക് 599 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് എല്ലാ ആഴ്ചകളിലും ഓർഡറുള്ള നല്ലൊരു ക്യാക്ടസാണ് ക്രിസ്മസ് ക്യാക്ടസ്. ഇതിൻ്റെ ലീഫുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ബോർഡറും ഉള്ളിലത്തെ ആ ഒരു സ്റ്റെമ്മിൻ്റെ കട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പം അത് നോക്കിയിട്ടാണ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ അയക്കുന്നത്. അപ്പം 5 വെറൈറ്റീസ് ജിഫി സൈസിലുള്ള plants. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒരു ഫെബ്രുവരി മാർച്ച് മാസം വരെയൊക്കെ നന്നായിട്ട് flowers കിട്ടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ plants ഉണ്ടാവുക. 5 plants ഈ ഒരു സൈസിലാണ് ഉണ്ടാവുന്നത്. നമുക്കിതിന് ഷിപ്പിംഗ് ചാർജ് അടക്കം 220 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ DTDC courier വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുക. പിന്നെ പൂക്കളുണ്ടാവും എന്നൊന്നും നമ്മൾ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. ഏതെങ്കിലും ഒരു വെറൈറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റാണ്. നമുക്കിത് നോർമൽ ചെറിയ പോട്ട്സിൽ നട്ടിട്ട് അത് പിന്നെ അതിലിരുന്നൊന്ന് വലുതായി കഴിയുമ്പോൾ മാറ്റി നടുന്നതാണ് നല്ലത്. ഇനി അടുത്തത് വരുന്നത് സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. ഇതേ സൈസിലാണ് plants എല്ലാം വരുന്നത്. നമുക്കിപ്പോൾ ടോട്ടൽ 10 വെറൈറ്റീസാണ് ഉള്ളത്. ഇതിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന എല്ലാ വെറൈറ്റീസും കണ്ടില്ലേ, എല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമുക്ക് ചില plants കാണുമ്പോൾ നല്ലൊരു സിമിലാരിറ്റി തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം എടുത്ത് ഒന്നിച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ ലെമൺ യെല്ലോ ഉണ്ട്, പിങ്കിൻ്റെ തന്നെ 2 വെറൈറ്റീസ് ഉണ്ട്. അത് രണ്ടും ഇതാ ഇതുപോലെ വ്യത്യസ്തമാണ് കേട്ടോ. നമുക്ക് 470 രൂപയാണ് 10 വെറൈറ്റീസിന് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ നല്ല തണലത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു തെച്ചിയാണ് കേട്ടോ. തെച്ചി സാധാരണ വെയിലുള്ള സ്ഥലത്തേ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ വെയിലില്ലാത്ത മുറ്റമൊക്കെ ഉള്ളവർ എന്ത് ചെയ്യും അല്ലേ? നമുക്ക് വളർത്താം ഈ ഒരു indoor തെച്ചി അല്ലെങ്കിൽ ചൈനീസ് ഇക്സോറ plants. അപ്പോൾ ഇതിൻ്റെ 4 വെറൈറ്റീസാണ് നമുക്കുള്ളത്. ഏതെങ്കിലും 4 വെറൈറ്റി കളേഴ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. എന്തായാലും നമുക്ക് orange, red, light rose, yellow അങ്ങനെയാണ് 4 കളേഴ്സ് വരുന്നത്. ഇതുപോലെ വെൽ റൂട്ടഡ് plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ കപ്പുണ്ട് കേട്ടോ. ഇതുപോലെ ഇത് റിമൂവ് ചെയ്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, റൂട്ട് പൊട്ടരുത്. നിങ്ങൾ കട്ട് ചെയ്തിട്ടാണ് നടുന്നതെങ്കിൽ റൂട്ട് പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ പ്ലാന്റ് പോകുമൊന്നുമില്ല. നല്ലൊരു പോട്ടി മിക്സ്, നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ റൂട്ടെല്ലാം ആ മിക്സിലേക്ക് ഇറങ്ങിക്കോളും. ഈ കപ്പ് ഇതിനകത്തുണ്ട് എന്ന് വിചാരിച്ചിട്ട് റൂട്ട് ഇറങ്ങാതിരിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല 4 അടിപൊളിയായിട്ടുള്ള വെറൈറ്റി തെച്ചി plants ആണ് വരുന്നത്. ഇതിന് നമുക്ക് 4 വെറൈറ്റീസിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് 520 രൂപയാണ് കേട്ടോ. അതാ ഇതുപോലെയാണ് plants വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നല്ലൊരു ജെയ്ഡ് പ്ലാന്റ് സക്കുലൻ വെറൈറ്റീസ് ആണ്. ജെയ്ഡ് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള 2 വെറൈറ്റീസാണ് വരുന്നത്. ഈ സൈസ് അല്ല കേട്ടോ, സൈസ് എങ്ങനെയാണുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ വലിയ പ്ലാന്റ് ആദ്യം കാണിച്ചു എന്നുള്ളൂ. ഭംഗി എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വലിയ plants കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് plants വരുന്നത്. 2 വെറൈറ്റിയാണ്. ഒന്ന് നല്ലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്, പിന്നെ ഒന്ന് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമുക്ക് ടിപ്പിലൊരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ തന്നെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതേ സൈസാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് 4-5 തൈകൾ എന്തായാലും ഉണ്ട്. 5 അല്ല, 5 കൂടുതൽ തൈകൾ ഓരോന്നിൻ്റെയും ചുവടുവശത്തുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ റീപ്പോർട്ട് ചെയ്യണമെന്നില്ല, റീപ്പോർട്ട് ചെയ്താലും കുഴപ്പമില്ല. നല്ല ഒരു മിക്സിൽ വേണം റീപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ കൂടുതലും കോക്കോപീറ്റ് പെർലൈറ്റൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നനവ് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, പൊട്ടി മിക്സൊക്കെ നനഞ്ഞ് ഒത്തിരി കുതിർന്നിരിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് 350 ആണ് രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. ഇനി അടുത്തത് അഡീനിയം പ്ലാന്റ്സിൻ്റെ നോർമൽ വെറൈറ്റീസ് നമ്മൾ കണ്ടു അല്ലേ. ഇതിൻ്റെ തന്നെ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെ ഫോട്ടോസ് നമ്മുടെ കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഗ്രാഫ്റ്റഡ് ആകുമ്പോൾ നമുക്ക് കളറ് ചൂസ് ചെയ്തെടുക്കാം. അപ്പോൾ 5 കളേഴ്സ് 10 കളേഴ്സൊക്കെ ചൂസ് ചെയ്തെടുക്കാം. 5 വെറൈറ്റീസ് എടുക്കുമ്പോൾ 1150 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നമുക്ക് ഈ അഡീനിയം ഗ്രാഫ്റ്റഡ് വെറൈറ്റീസിന് റേറ്റ് വരുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ്. നമുക്ക് ഡബിൾ പെറ്റൽ തന്നെ വേണ്ടവർക്ക് കളറ് ചൂസ് ചെയ്ത് ആ ഡബിൾ പെറ്റൽ തന്നെ എടുക്കാനായിട്ട് പറ്റും. അത് ഗ്രാഫ്റ്റഡ് വെറൈറ്റീസിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ സിംഗിൾ പെറ്റലിലാണെങ്കിലും ചില കളേഴ്സ് നമുക്ക് ഗ്രാഫ്റ്റഡിൽ മാത്രമേ കിട്ടുള്ളൂ, ബോർഡറിലൊക്കെ ചില കളേഴ്സുള്ള വെറൈറ്റീസൊക്കെ. അപ്പോൾ അങ്ങനെ കളർ സെലക്ട് ചെയ്തിട്ട് ഇന്ന ഇന്ന കളറ് മതി എന്നുള്ളവർക്ക് ഗ്രാഫ്റ്റഡ് വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് നമുക്ക് ഞാൻ നേരത്തെ റേറ്റ് പറഞ്ഞല്ലോ, 5 വെറൈറ്റീസിന് 1150 രൂപയാണ് റേറ്റ് വരുന്നത്. 10 വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് 2100 റേറ്റ് വരുന്നത്. ആദ്യം നമ്മൾ കാണിച്ചത് ഇതുപോലത്തെ നോർമൽ വെറൈറ്റീസാണ്. ഇതിന് 10 എണ്ണത്തിന് 499 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഇല നോക്കി ഡിഫറെൻറ്റ് ടൈപ്പിൽ ലീഫ് വരുന്ന plants, നമ്മൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants പാക്ക് ചെയ്ത് അയക്കുന്നു എന്നേ ഉള്ളൂ. മറ്റേത് നമുക്ക് കളർ ചൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതാണ് രണ്ടിൻ്റെയും ഡിഫറൻസ് വരുന്നത്.
ഇനി നമുക്ക് വേറൊരു തെച്ചിയുടെ കോംബോ കണ്ടാലോ. ഈ കോംബോ ഓഫറിൽ നമുക്ക് ഒന്നോ രണ്ടോ ഒന്നും അല്ല കേട്ടോ, നമുക്ക് ഔട്ട്ഡോറിൽ നല്ല വെയിലത്ത് വെച്ച് വളർത്താനും ഒരു മീഡിയം സൺലൈറ്റിൽ വെച്ച് വളർത്താനും പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള തെച്ചിയുടെ വെറൈറ്റീസ്. ഇത് നമ്മുടെ ചൈനീസ് സിക്സോർ അല്ലെങ്കിൽ indoor തെച്ചി അല്ല, നമ്മൾ സാധാരണ വളർത്തുന്ന മോഡലിലുള്ള തെച്ചിയുടെ പ്ലാന്റാണ്. എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ സർവൈവ് ചെയ്ത് വളരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള plants. ഇതിൻ്റെ കുറച്ചൊന്നുമല്ല കേട്ടോ, 12 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോയും ഷോർട്ടും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം അതിനകത്ത് നമ്മൾ കുറേ കൂടി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ plants വരുന്നത്. 12 വെറൈറ്റീസ്, അടിപൊളിയായിട്ടുള്ളൊരു സെറ്റ് ഓഫ് plants ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇലകൾ കണ്ടില്ലേ, ഓരോന്നും ഡിഫറൻസ് ഉണ്ട്. നമ്മളിത് 12 എണ്ണമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇന്ന ഇന്ന കളേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നില്ല, കാരണം ഇതുപോലെ ഇലകൾ നോക്കി നമ്മൾ ഡിഫറെൻ്റ് ആക്കി അല്ലെങ്കിൽ മാറ്റി മാറ്റി വെച്ചിട്ടുള്ള പ്ലാന്റ്സിൽ നിന്ന് 12 സെറ്റിൽ നിന്ന് ഓരോ plants എടുത്ത് അങ്ങനെ 12 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇല നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഓരോന്നിനും നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ ലെങ്ത് ആണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പ് ആണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. ഒന്നോ രണ്ടോ വെറൈറ്റിക്ക് മാത്രമാണ് ലീഫിൽ ചെറിയ സിമിലാരിറ്റി തന്നെ വരുന്നുള്ളൂ, ബാക്കി എല്ലാം ഡിഫറെൻ്റ് ആണ്.
നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള 12 വെറൈറ്റി പ്ലാന്റ്സിന് നമുക്ക് 799 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മർമലൈഡ് ബുഷാണ്. കുറേ നാളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മർമലൈഡ് ബുഷ്. കാരണം ഇത് എപ്പോഴും കിട്ടാറില്ല. നമ്മുടെ ക്ലൈമറ്റിൽ വെച്ചിട്ട് ഇതിന് വേര് പിടിപ്പിച്ചെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പുറത്തുനിന്ന് വരുന്ന plants നമുക്കിവിടെ വളർത്താനായിട്ട് എളുപ്പമാണ്. ഇതുപോലെ നിന്ന് എല്ലാ സമയത്തും ഒരുപോലെ നിറച്ചും പൂക്കൾ തരും. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് നോക്കി വെക്കണമെന്ന് മാത്രം. അതായത് ഇവിടെ ഇപ്പോൾ വെയിലത്ത് നന്നായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. പക്ഷേ കുറച്ചും കൂടി ചൂട് കൂടുതലുള്ള ക്ലൈമറ്റിലേക്ക് ആകുമ്പോൾ നമ്മൾ ഒത്തിരി വെയിലത്തേക്ക് വെക്കരുത്. ഒരു മീഡിയം സൺലൈറ്റിൽ വെച്ച് വളർത്താം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരെണ്ണമായിട്ടും രണ്ടെണ്ണമായിട്ടും കൊടുക്കും. ഒരെണ്ണമാകുമ്പോൾ നമുക്ക് 199 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടെണ്ണമാകുമ്പോൾ നമുക്ക് 300 രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് സിന്തേരി മാൻഡിവില്ലയുടെ plants ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള plants ആണ് കേട്ടോ കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് റെഡുമാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ plants വലുത് വാങ്ങാൻ പറ്റാത്തവർക്ക് ചെറിയ plants വാങ്ങാനും ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ സൈസിലുള്ള വലിയ പ്ലാന്റ്സിന്, ഇത് നമുക്ക് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസിലുള്ള, അതായത് ഇതുപോലെ ഫ്ലവറിങ് ആയി തുടങ്ങിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് ദാ ഈ ഒരു സൈസ് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants തന്നെ നോക്കിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് രണ്ടെണ്ണം വാങ്ങുമ്പോൾ നമുക്ക് 750 രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ റേറ്റ് വരും. ഇനി ചെറിയ plants വാങ്ങാം. ഈ ഒരു മാൻഡിവില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ചെറിയ plants ആകുമ്പോൾ നമുക്ക് 3 വെറൈറ്റി പ്ലാന്റ്സിന് 370 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ. നോർമലി നമ്മൾ കാണുന്ന മാൻഡിവില്ലേനേക്കാളും പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇനി അടുത്തത് വരുന്നത് കലാഞ്ചോ പ്ലാന്റ് ആണ് കേട്ടോ. കലാഞ്ചോ പ്ലാന്റിൻ്റെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള 3 വെറൈറ്റീസാണ്. ഓറഞ്ച് ഉണ്ട്, ഇതാ ഇതുപോലെ യെല്ലോയും ഓറഞ്ചും കൂടി മിക്സ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. മർമലേഡ് ബുഷിൻ്റെയും ബൊഹീനിയ പ്ലാന്റിൻ്റെയും ഒക്കെ ഒരു കളറില്ലേ, അതുപോലെയുള്ളൊരു കളറാണ്. രണ്ടാമത്തെ നല്ലൊരു റെഡ് കളറാണ്, നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. ഉള്ളിലിങ്ങനെ തിക്കായിട്ട് പെറ്റൽസ് ഉള്ള വെറൈറ്റീസാണ് എല്ലാം വരുന്നത്. മൂന്നാമത് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു റോസാണ്. ഇതൊരു ലൈറ്റ് റോസ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. മൂന്നിനും കൂടി 299 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.